എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ thodukuri numerology ഫലങ്ങളിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ thodukuriയിൽ ശ്രീ മഹാദേവൻ്റെയും ശ്രീ മഹാവിഷ്ണുവിൻ്റെയും ചിത്രങ്ങളാണ് നമ്മളിവിടെ തൊടുകുറിയായിട്ട് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ പറഞ്ഞ ചിത്രങ്ങളോട് ചേർന്ന് യഥാക്രമം ഒന്ന്, രണ്ട് എന്നീ നമ്പറുകളും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ന്യൂമറോളജിയിൽ താല്പര്യമുള്ളവർക്ക് ഇവിടെ ചിത്രത്തിന് പകരം നിങ്ങളുടെ ആ ഫേവറേറ്റ് നമ്പർ ഏതാണോ ആ ഒരു നമ്പർ ഇതിൽ നിന്നും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. എന്നാൽ ചിത്രമെടുത്താലും നമ്പർ എടുത്താലും ഫലമൊന്നു തന്നെയായിരിക്കും. അപ്പോൾ ഇന്നിവിടെ ഇതിൽ നിന്നും നിങ്ങളൊരു സങ്കടം പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിന് സ്വൈര്യം തരാത്ത ആ ഒരു പ്രശ്നം പറഞ്ഞുകൊണ്ട് ഇതിൽ നിന്നും ഒരു നമ്പർ അല്ലെങ്കിൽ ചിത്രം തിരഞ്ഞെടുത്താൽ ആ ചിത്രത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ഗണിതങ്ങളുടെ അടിസ്ഥാനത്തിൽ നിങ്ങളുടെ ഫലം പറയുന്നതാണ്. ഇവിടെ ഈ ഫലം എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് നിങ്ങൾ എന്ത് സങ്കടമാണോ നിങ്ങളുടെ ഓരോരുത്തരുടെയും ഇഷ്ടമൂർത്തിയോട് ഉണർത്തിച്ചിരിക്കുന്നത്, ആ മൂർത്തിയിൽ നിന്നുള്ള അനുഗ്രഹം, അതായത് നിങ്ങൾ ചോദിച്ച ചോദ്യത്തിനുള്ള പരിഹാരം, അത് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അങ്ങനെ ലഭിക്കുന്ന പരിഹാരം വരും ദിവസങ്ങളിൽ നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ എടുത്തുപയോഗിക്കാനായാൽ തീർച്ചയായും നിങ്ങളതിൽ വിജയിക്കുന്നതാണ്. ആ ഇവിടെ നിങ്ങൾക്ക് നിങ്ങളെ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ബുദ്ധിമുട്ടിക്കുന്ന അന്യായമായിട്ടുള്ള പ്രശ്നങ്ങൾക്കുള്ള പ്രതിവിധി ഭഗവാനോട് ചോദിക്കാവുന്നതാണ്. അതായത് സാമ്പത്തിക പ്രതിസന്ധികൾക്ക് ഒരു വഴി കാണിച്ചു തരണം, അതുപോലെ തന്നെ മക്കളുടെ വിവാഹം നടക്കണം, വിദ്യാഭ്യാസ ആവശ്യങ്ങൾ, വീടിൻ്റെ പണി പൂർത്തിയാകണം, ജോലി ലഭിക്കണം, രോഗങ്ങൾ മാറണം, ഈ പറഞ്ഞതുപോലെ ഒരു വ്യക്തിയുടെ ന്യായമായിട്ടുള്ള ആവശ്യങ്ങൾ നിങ്ങൾക്ക് സങ്കടങ്ങളായി നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ സ്വയമേവ പ്രതിഷ്ഠിച്ച ആ പരബ്രഹ്മമൂർത്തിയോട് ചോദിക്കാവുന്നതാണ്. ആ നിങ്ങൾ ഭഗവാനോട് ആത്മാർത്ഥമായിട്ടാണ് ചോദിക്കുന്നതെങ്കിൽ ആത്മാർത്ഥമായിട്ട് തന്നെയുള്ള ഉത്തരം എൻ്റെ ദൃഷ്ടിയിലേക്ക് ഭഗവാൻ നിങ്ങൾക്ക് തരുവാൻ വേണ്ടി കാണിച്ചു തരുന്നതാണ്. അത് ഞാൻ നിങ്ങളോട് പറയുന്നതാണ്. ആ ശരി, അപ്പോൾ ഇതിൽ നിന്നും ഒരു ചിത്രമോ അല്ലെങ്കിൽ ആ ചിത്രത്തോട് ചേർത്ത് എഴുതിയിരിക്കുന്ന ആ ഒരു ന്യൂമറോളജി നമ്പറോ ആണ് ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. അങ്ങനെ തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങളുടെ സങ്കടവും അതോട് ചേർത്ത് നിങ്ങൾ മനസ്സിൽ പറയേണ്ടതാണ്. ആ ഒരു പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടമൂർത്തിയോട് പറയാനുള്ളത് അത് താഴെ കമൻറ്റ് ബോക്സിൽ കുറിക്കണമെന്നുള്ളവർക്ക് അങ്ങനെയുമാകാവുന്നതാണ്. ആ തിരഞ്ഞെടുക്കലിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് അഞ്ച് സെക്കൻഡ് സമയം എടുക്കാവുന്നതാണ്. ആ ഇവിടെ ഇപ്പോൾ ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും ഒരു ചിത്രം നിങ്ങൾ ഉറപ്പായിട്ടും തിരഞ്ഞെടുത്തിട്ടുണ്ട് എന്ന് കരുതുന്നു. ആദ്യമായിട്ട് പറയുന്നത് ഒന്നാം നമ്പർ ചിത്രമായ കൈലാസനാഥൻ്റെ ചിത്രം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് അവരുടെ thodukuri numerology ഫലങ്ങൾ പറയാൻ പോകുന്നത്.
നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഏറ്റവും ആദ്യമായി എൻ്റെ ജ്ഞാനദൃഷ്ടിയിൽ കാണുന്നത്, അതായത് ഭഗവാൻ കാണിച്ചു തരുന്നത്, നിങ്ങളിൽ ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് വളരെ പെട്ടെന്ന് അതിൽ നിന്നും മുക്തി നേടാൻ സാധിക്കുന്നതാണ്. എന്നാൽ നിങ്ങളുടെ രോഗാവസ്ഥ വളരെ കാഠിന്യം കൂടിയതാണെങ്കിൽ ഇവിടെ നിന്ന് അങ്ങോട്ട് നാൽപ്പത്തി ഒന്ന് ദിവസങ്ങൾക്കുള്ളിൽ തീർച്ചയായും അതിന് ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരമുണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ഭഗവാൻ തോന്നിപ്പിക്കുന്നത്, നിങ്ങൾക്ക് പുതിയ അവസരങ്ങൾ കടന്നു വരാൻ ഏറ്റവും മികച്ച സമയമാണ് ഇപ്പോൾ സംജാതമായിരിക്കുന്നത് എന്നാണ്. അതുകൊണ്ട് പ്രത്യേകിച്ചും കർമ്മമേഖലയിൽ വന്നു കിട്ടുന്ന അവസരങ്ങളെ അത് നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തിയെടുക്കാൻ ശ്രമിക്കേണ്ടതാണ്. ആ നിങ്ങളോട് തന്നെ അടുത്തതായി പറയാനായിട്ട് ഭഗവാൻ എന്നെ തോന്നിപ്പിക്കുന്നത്, മടി, അലസത ഇത് രണ്ടും ഇപ്പോൾ നിങ്ങളുടെ കൂടപ്പിറപ്പ് പോലെ നിങ്ങൾ കൊണ്ടു നടക്കുകയാണ്. ഇതൊഴിവാക്കാൻ നിങ്ങളോട് പറയൂ എന്നാണ് ഭഗവാൻ ഉൾക്കണ്ണിൽ എന്നെ കാണിച്ചു തരുന്നത്. ആ പ്രത്യേകം ഓർക്കുക, ഞാനീ പറയുന്ന കാര്യങ്ങൾ അക്ഷരം പ്രതി നിങ്ങൾക്ക് ശരിയാവാനാണ് സാധ്യത കാണുന്നത്. ഇത് ഇത്ര ഉറപ്പായിട്ട് പറയാൻ കാരണം എന്തെന്നാൽ ഞാൻ നന്നായി നോയമ്പെടുത്തിട്ട് തന്നെയാണ് ഈ thodukuri ഫലം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ സമർപ്പിക്കുന്നത്. ആ ഇവിടെ പറയുന്നത് എത്രത്തോളം ശരിയാണെന്നുള്ളത് നിങ്ങൾക്ക് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതുമാണ്. ആ നിങ്ങൾക്ക് വേണ്ടി തന്നെ അടുത്തതായിട്ട് ഭഗവാൻ എൻ്റെ മനസ്സിൽ തോന്നിപ്പിക്കുന്നത്, മനസമാധാനം ഒരു മരീചിക പോലെ അകന്നു നിന്ന നിങ്ങൾക്ക് ഇനി മുതൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് മനസമാധാനവും സന്തോഷവും ഒരു പ്രവാഹം പോലെ കടന്നു വരാൻ പോവുകയാണ്. ഇത് പറയാൻ കാരണം നിങ്ങളിൽ പലർക്കും ഉറക്കം പോലും ഇല്ലാത്ത രാത്രികളാണ് ഈ കഴിഞ്ഞ മൂന്ന് നാല് മാസങ്ങളായിട്ട് കഴിഞ്ഞു പോയത്. ഇതുമൂലം ഭക്ഷണത്തോട് പോലും വിരക്തി തോന്നിയ നിമിഷങ്ങളും നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്. എന്തുകൊണ്ടെന്നാൽ മനസ്സിലെ ആധി നിങ്ങൾക്ക് അത്രയധികം ഉണ്ടായിരുന്നു. ആ എന്നാൽ ഇനി നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. നിങ്ങൾക്ക് സമാധാനം, ആദ്യം പറഞ്ഞതുപോലെ ഒരു പ്രവാഹം, അതായത് ഭഗവാന്റെ ശിരസിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഗംഗാ പ്രവാഹം പോലെ എന്ന് പറയുകയാകും കൂടുതൽ ശരി. അതുപോലെ നിങ്ങളിലേക്ക് പ്രവഹിക്കുന്നതാണ്. നിങ്ങൾക്ക് വേണ്ടി അവസാനമായിട്ട് പറയാനുള്ളത്, ഈശ്വരാനുഗ്രഹം വരും ദിവസങ്ങളിൽ നന്നായിട്ട് കാണുന്നുണ്ട്. അതിൻ്റെ ആദ്യപടി എന്നോണമാണ് നിങ്ങളിപ്പോൾ ഈ thodukuri ഫലങ്ങൾ അറിയുവാൻ വേണ്ടി ഇവിടെ സമീപിച്ചത്. അതുകൊണ്ട് ആദ്യം പറഞ്ഞതുപോലെ ആത്മവിശ്വാസം കൈവിടാതെ, പ്രത്യേകിച്ചും കർമ്മമേഖലയിൽ വന്ന് കിട്ടുന്ന അവസരങ്ങൾ നിങ്ങളത് പരമാവധി പ്രയോജനപ്പെടുത്തി ധൈര്യമായി മുന്നോട്ട് പോകുക. ജീവിതത്തിലെ ഏത് പ്രതിസന്ധിയിലാണെങ്കിലും ശരി, മഹാദേവൻ നിങ്ങളെ സംരക്ഷിച്ചു കൊള്ളാമെന്നാണ് എന്നോട് പറയുന്നത്. അത് കേട്ട് ഞാൻ നിങ്ങളോട് നിങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്ക് മറുപടി തന്നിട്ടുമുണ്ട്. ഇനിയെല്ലാം ഭഗവാന്റെ ഇച്ഛ പോലെ നടക്കും, അത്രയുള്ളൂ. ശംഭോ മഹാദേവ, ഓം നമഃ ശിവായ.
ആ ഇനി അടുത്തത് രണ്ടാം നമ്പർ ചിത്രമായ ശ്രീ മഹാവിഷ്ണു ഭഗവാന്റെ ചിത്രം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് അവരുടെ thodukuri numerology ഫലങ്ങൾ പറയാൻ പോകുന്നത്. ശ്രീ മഹാവിഷ്ണുവിൻ്റെ ചിത്രം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് ഏറ്റവും ആദ്യം എടുത്തു പറയാനുള്ളത്, അതായത് എൻ്റെ മനസ്സിൽ നിങ്ങളോട് പറയാനായിട്ട് ഭഗവാൻ തോന്നിപ്പിക്കുന്നത്, നിങ്ങൾ വളരെ നിഷ്കളങ്ക മനസ്സിനുടമകളാണ്. അതുകൊണ്ട് തന്നെ അല്പം എടുത്തുചാട്ടം നിങ്ങൾക്ക് കൂടുതലുമാണ്. എന്ന് വെച്ചാൽ ക്ഷമ തീരെ ഇല്ല എന്ന് സാരം. ഈ ഒരു കാരണം കൊണ്ട് തന്നെ കഴിഞ്ഞു പോയ മാസങ്ങളിൽ അല്ലെങ്കിൽ ദിവസങ്ങളിൽ നിങ്ങൾക്ക് ചില അബദ്ധങ്ങൾ പറ്റിയിരുന്നു. ആ എന്നാൽ ഇനി അങ്ങോട്ടുള്ള നിങ്ങളുടെ ജീവിത വഴിയിലെ ഓരോ കാര്യങ്ങളിലും ആലോചിച്ച് സൗമ്യമായി തീരുമാനമെടുത്ത് പ്രവർത്തിക്കണമെന്നാണ് നിങ്ങളോട് പറയാനായി ഭഗവാൻ എൻ്റെ മനസ്സിൽ തോന്നിപ്പിക്കുന്നത്. ആ അതുപോലെ തന്നെ പ്രാധാന്യമനുസരിച്ച് നോക്കുമ്പോൾ അടുത്തതായിട്ട് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ ചിരകാല സ്വപ്നമായി നിങ്ങൾ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആ ഒരു ആഗ്രഹം അത് അധികം താമസിയാതെ ഭഗവാൻ നടത്തി തരുന്നതാണ്. ആ അതിപ്പോൾ ഒരു പക്ഷേ നിലവിൽ നിങ്ങൾക്ക് ജോലി ഉണ്ടെങ്കിൽ പോലും അതിനേക്കാൾ കുറച്ചുകൂടി മെച്ചപ്പെട്ട, അതായത് തരക്കേടില്ലാത്ത ശമ്പളമുള്ള ഒരു ജോലിയിലേക്ക് മാറാനോ അല്ലെങ്കിൽ ഒരു വാഹനം എന്ന ആ ഒരു സ്വപ്നം യാഥാർത്ഥ്യമാക്കാനോ വേണ്ടിയിട്ടുള്ളതാകാം. അതുമല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട ആ ഒരു ജീവിത പങ്കാളിയെ ലഭിക്കാനോ നിങ്ങൾക്ക് യോഗമുണ്ടായിത്തീരുന്നതാണ്. ആ നിങ്ങൾക്ക് തന്നെ അടുത്തതായിട്ട് ഭഗവാൻ എൻ്റെ മനസ്സിൽ തോന്നിപ്പിക്കുന്നത്, ഇപ്പോൾ നിങ്ങൾ ചില തടസ്സങ്ങളിൽ പെട്ടു നിൽക്കുകയാണ്. ഇത് ഈ അവസ്ഥയിൽ തന്നെ അല്പ ദിവസങ്ങളിലേക്കും കൂടി തുടർന്നു പോകുമെന്നാണ് പറയാൻ സാധിക്കുന്നത്. ആ എന്നാൽ വരുന്ന ഇരുപത്തൊന്ന് ദിവസങ്ങളോടനുബന്ധമായി തീർച്ചയായും ഇത് പരിപൂർണമായി മാറിപ്പോകുന്നത് അല്ലെങ്കിൽ ഇതിന് ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം നിങ്ങളുടെ മുൻപിൽ വന്നു ചേരുന്നതുമാണ്. അടുത്തതായി ഭഗവാൻ എൻ്റെ മനസ്സിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് തോന്നിപ്പിക്കുന്നത്, നിങ്ങളുടെ കുടുംബത്തിൽ അല്ലെങ്കിൽ സഹപാഠികൾക്കിടയിൽ, ഇനിയിപ്പോൾ അതുമല്ലെങ്കിൽ ജോലി സ്ഥലങ്ങളിൽ നിലനിന്നിരുന്ന വാക്ക് തർക്കങ്ങളെല്ലാം വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് പരിഹരിക്കപ്പെട്ട് കിട്ടുന്നതാണ്. അതായത് നിങ്ങൾ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട കാര്യമില്ല, അവർ നിങ്ങളുടെ അടുത്തേക്ക് വന്ന് പ്രശ്നം സോൾവ് ചെയ്യുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ വഴക്കുകളെല്ലാം മാറി ഒരു നല്ല സൗഹൃദാന്തരീക്ഷം നിങ്ങൾക്ക് അടുത്ത് തന്നെ വന്നു ചേരുന്നതാണെന്ന് സാരം. ഇനി അടുത്തതായി ഭഗവാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എൻ്റെ മനസ്സിൽ തോന്നിപ്പിക്കുന്നത്, നിങ്ങൾക്ക് നനച്ചിരിക്കാത്ത സമയത്ത്, അതായത് അങ്ങനെ ഒരു വസ്തു അല്ലെങ്കിൽ അങ്ങനെ ഒരു ആ ഒരു കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടുമെന്ന് നിങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാനാകാത്ത ആ ഒരു സന്ദർഭത്തിൽ നിങ്ങളെ ഞെട്ടിക്കുന്ന ആ ഒരു വസ്തു അല്ലെങ്കിൽ ആ ഒരു കാര്യം നിങ്ങൾക്ക് കരഗതമാവുന്നതാണ്. ഇത് വളരെ വ്യക്തമായി തന്നെ കാണുന്നുണ്ട്. അവസാനമായി നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറയാനുള്ളത്, പുതിയ ചില സുഹൃത്ത് ബന്ധങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സ് കണ്ടറിഞ്ഞ് നിങ്ങളെ ആത്മാർത്ഥമായി സഹായിക്കാൻ ഒരു സഹായിയെ നിങ്ങൾ കണ്ടുമുട്ടുന്നതാണ്. ആ വാസ്തവത്തിൽ ഇത് കണ്ടുമുട്ടുന്നു എന്ന് പറയുന്നതിലും ശരി, ഭഗവാനായിട്ട് തന്നെ നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരുന്നതാണെന്ന് വേണം പറയുവാൻ. കാരണം അത് നിങ്ങൾക്ക് അനുഭവത്തിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്.
അതോടുകൂടി നിങ്ങളുടെ മനസ്സിൽ കടന്നുകൂടിയിട്ടുള്ള വളരെയധികം ബുദ്ധിമുട്ടുകൾക്ക്, അതായത് ദുരിതങ്ങൾക്കും കഷ്ടപ്പാടുകൾക്കും പരിഹാരമുണ്ടാവുന്നതാണ്. ആ അതിപ്പോൾ ഈ വീടിൻ്റെ ജോലി പാതി വഴിയിൽ നിൽക്കുകയാണ്, അതെങ്ങനെ തീർക്കും എന്നുള്ള ആ ഒരു ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ ബാങ്കിലെ ലോൺ പല ഗഡുവുകൾ മുടങ്ങിക്കിടക്കുകയാണ്, അതെങ്ങനെ അടച്ചു തീർക്കും, അങ്ങനെയുള്ള ആ ഒരു ബുദ്ധിമുട്ടുമാകാം. ഇനിയിപ്പോൾ അതുമല്ലെങ്കിൽ നിലവിലുള്ള കടബാധ്യത ഇതെങ്ങനെ കൊടുത്തു തീർക്കും, അങ്ങനെയുമുള്ള ചിന്തയാകാം. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിഹാരം ദൈവാനുഗ്രഹം കൊണ്ട് നിങ്ങൾക്ക് സാധ്യമാകുന്നതാണ്. ഇത്രയുമാണ് രണ്ടാം നമ്പർ ചിത്രമായ ശ്രീ മഹാവിഷ്ണു ഭഗവാന്റെ ചിത്രം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് പറയാനുള്ളത്. ഓം നമോ നാരായണായ. അപ്പോൾ പത്താം തീയതിയിലെ അക്ഷതൃതീയ പൂജയെക്കുറിച്ചിട്ട് ഈ കഴിഞ്ഞ വീഡിയോകളിലെല്ലാം വളരെയധികം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അതേക്കുറിച്ചിട്ട് പ്രത്യേകം എടുത്തു പറയുന്നില്ല. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.